നമസ്കാരം. പറന്ന് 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 ചെല്ലാൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച കലാകാരന്മാർ നമ്മളോട് ഉണ്ട്. നമുക്ക് ഇനി സിനിമയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
പറന്ന് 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 ചെല്ലാൻ എന്നൊരു സിനിമയുടെ ടൈറ്റിൽ തന്നെ നമുക്ക് ആ ടൈറ്റിൽ വളരെ ഫെമിലിയർ ആണ്. പക്ഷെ അതൊരു സിനിമയിലേക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് ആപ്ലിക്കബിൾ ആവുക നമ്മളിങ്ങനെ ചിന്തിക്കും. ചേട്ടൻ പറയും, ലൈക്ക് ഈ ഒരു സിനിമയുടെ ഒരു ജോണറിൽ how is this title എങ്ങനെയാ ഒരു ആപ്ലിക്കബിൾ ആവുന്നത്?
ടൈറ്റിൽ വെരി ആപ്റ്റ് ആണ്, because it is basically talking about a love story. So break the shackles and fly free എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം.
okay,
അപ്പൊ ഇത് സെറ്റ് ചെയ്തേക്കണ മിലിയു നാട്ടുമ്പുറവും നമ്മുടേതായിട്ടുള്ള കുറെ കൾച്ചറൽ മിലിയുവിന്റെ ഇടയിലാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് വരുന്ന ഒരു ലവ് സ്റ്റോറിയുടെ കാര്യമാണ് പറയണത്. ഈ നായകൻ പറയും.
പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലവ് സ്റ്റോറിയാണ് ഈ പരിപാടി. അപ്പൊ അതിൽ തന്നെ ഈ പറഞ്ഞു പറയുന്ന ഒരു കുറെ എലമെന്റ്സ് ഈ സിനിമയെ സംബന്ധിച്ചോളം ഭയങ്കര ആപ്റ്റായിട്ടുള്ള ടൈറ്റിലാണ്. പിന്നെ ഈ സോങ്, നമ്മൾ സോങ് എല്ലാവർക്കും അറിയാലോ, പറഞ്ഞു വെച്ചാൽ ഈ സോങ് ഈ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ ഇതിലെ സബ്ജക്റ്റും ഏകദേശം നമ്മൾ പടം കണ്ടു കഴിയുമ്പോൾ ഓക്കെ ഇതാണ് കണക്ട് ചെയ്തതെന്ന് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ളൊരു ടൈറ്റിലും കൂടിയാണ്.
ഈ സോങ്ങിന്റെ കേസ് പറയുമ്പോൾ നമ്മൾ ഈ പഴയ പഴയ ടൈപ്പ് പാട്ടുകളുണ്ടല്ലോ, നമുക്ക് ഒരു കുറച്ചൊരു വർഷങ്ങൾക്ക് മുൻപ് വരെ നമ്മൾ ഈ പുതിയ ഇറങ്ങുന്ന പാട്ടുകളൊക്കെ എൻജോയ് ചെയ്തിരുന്ന ഒരു യങ് ജനറേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഈവൻ ഇൻക്ലൂഡിങ് മീ, നമ്മളെല്ലാവരും ആ പഴയ പാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. ചേട്ടൻ അങ്ങനെയാണോ? ഈ പഴയ പാട്ടുകൾ 90s ആ ഒരു സോങ്സ് കേട്ട് എൻജോയ് ചെയ്യുന്ന ടൈപ്പാണോ ഇപ്പൊ?
ആ പിന്നെ 90s അല്ലേ, കിഡല്ല, 90s കിഡെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ.
അപ്പോൾ പഴയ സോങ്സ് ഞാൻ കേൾക്കാറുണ്ട്, എപ്പോഴും കേൾക്കാറുണ്ട്. നമുക്കെപ്പോഴും പഴയ സോങ്ങുകൾ എനിക്ക് നമുക്ക് മടുക്കില്ല. പഴയ സോങ്സ് ഇപ്പോഴും നമുക്കിപ്പോൾ രാത്രിയാണെങ്കിലും ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് പഴയ പാട്ടുകൾ വെച്ചിട്ടാണ് കിടന്നുറങ്ങുക.
അതെ
അപ്പം അതിൻ്റെ ഒരു ഫീൽ എപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഇപ്പോഴത്തെ സോങ് നമ്മൾ ട്രെൻഡായി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മളത് വിടാറുണ്ട്.
അതെ അതെ അതെ.
ഈ സോങ്സിന് എപ്പോഴും പ്രത്യേകത ഉണ്ട്, നമുക്ക് ആ ഫീൽ എപ്പോഴും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് പഴയ സോങ്സിന്റെ ഒരു പ്രത്യേകത.
എന്നും പിക്ക് ചെയ്ത് ഇത് എപ്പോ കേട്ടാലും മടുക്കില്ലെന്ന് തോന്നുന്ന ഒരു പാട്ട് പറയാൻ പറ്റും ഏതെങ്കിലും ഒരെണ്ണം?
അയ്യോ അങ്ങനെയൊക്കെ ചോദിച്ചാ
ജസ്റ്റ് റാൻഡംലി റാൻഡംലി
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ആ പറഞ്ഞു പറഞ്ഞല്ല, ഈ സോങ് നമുക്ക് എപ്പോഴും കേൾക്കുമ്പോൾ എപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് റാൻഡംലി, അപ്പൊ മടുക്കാറില്ല എപ്പോഴും.
എപ്പോഴും കേൾക്കും.
പറഞ്ഞു പറഞ്ഞില്ല
ഓക്കെ, ഈ ഒരു സിനിമയിൽ ഒരുപാട് ക്യാരക്ടേഴ്സിനെ കാണുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് എന്താ പറയുക, ചേട്ടൻ അതിൻ്റെ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്യാം, നമുക്കൊരു ട്രെയിലർ കണ്ടപ്പോഴൊക്കെ തോന്നി. പക്ഷെ എന്നാലും എന്താ പറയുക, ട്രെയിലറിൽ ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വൈബാ തോന്നുന്നത്. ഇൻ the visuals, വിഷ്വലിലും ആ കേൾക്കുന്ന ഡയലോഗിലൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള വൈബാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞു വെച്ച ലവ് സ്റ്റോറി, സോ അതിനൊരു എനിക്കറിയില്ല പാരഡോക്സ് എന്നാണോ ഐറണി എന്നാണോ പറയേണ്ടതെന്ന് അറിയില്ല. It's very different. അപ്പോൾ സിനിമയെ കാണുമ്പോഴും ആ ഒരു ഫ്രഷ്നെസ് നമ്മൾ എന്തായാലും ആസ് എൻ ഓഡിയൻസ് നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ചേട്ടൻ ഈ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇവരൊരു വില്ലൻ ആൻഡ് നായകൻ ഒരു കേസ് വരുമ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളായിട്ട് തോന്നിയത്. ക്യാരക്ടർ എങ്ങനെയാണ്?
ക്യാരക്ടർ നായകന്റെ സുഹൃത്തായിട്ടാണ്, നായകന്റെ പ്രശ്നങ്ങളിലൊക്കെ നായകനെ ഹെൽപ്പ് ചെയ്യുന്ന, ഇടപെട്ട്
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 ഇടപെട്ട്.
മിക്കവാറും കൊളാക്കുന്ന ഒരാളാണ്.
മിക്കവാറും കുളമാക്കണം.
പക്ഷെ ഈ വിഷ്വലിനെ കുറിച്ച് പറഞ്ഞപ്പോ അതിന്റെ പുറകിൽ നിസ്സാരക്കാരനല്ല അത് ഷൂട്ട് ചെയ്തേക്കുന്നത്,
അടി കിട്ടി.
അതെ
അതുകൊണ്ടാണ് ആ വിഷ്വല് അങ്ങനെ ഇരിക്കുന്നത്.
അതെ.
ഒരു ലെജൻഡ് എന്ന് വിളിക്കാവുന്ന മധു അമ്പാട്ടാണ് അത് ഇതിന്റെ ക്യാമറ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ ഒരു ഫ്രഷ്നെസ് പുതിയ കാലഘട്ടത്തിലെ ആളുകളും അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ ക്യാമറ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ബ്ലെൻഡ് ഇതിൽ കാണാം എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഉറപ്പായിട്ടും
അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നോ? ലൈക്ക് പ്രത്യേക factors that he was the legend is doing the camera. അപ്പൊ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും പ്രത്യേകതകൾ തോന്നിയോ ഒരു അഭിനയിക്കുന്ന സമയത്ത്?
കുറച്ചും കൂടിയും പെർഫെക്ഷനിസ്റ്റ് ആണ് പുള്ളി. നമ്മളൊക്കെ വന്നു നിന്നതിന് ശേഷം ലൈറ്റ് ചെയ്യുള്ളൂ. വളരെ ചെറിയ അത്യാവശ്യം ലൈറ്റിങ്ങിനൊക്കെ അതിൻ്റെയൊക്കെ ക്വാളിറ്റി സിനിമയുടെ ഔട്ടിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതപ്പോ ഒരുപാട് ടൈം കൺസ്യൂമിങ് അല്ലേ അപ്പൊ?
പ്രത്യേകിച്ച് ഒരുപാട് നൈറ്റ് സീൻസും ഇതിലുണ്ട്.
അതെ,
കുറച്ചും കൂടിയും ഈ കുറച്ച് ആർട്ട് ഫോംസിനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോ ഈ പറയണ പാവക്കൂത്തൊക്കെ ഒരു വിളക്കിന്റെ വെളിച്ചത്തിലാണ് അത് ആ പെർഫോം ചെയ്യുന്നത് തന്നെ.
വെളിച്ചത്തിൽ തന്നെ
അപ്പൊ അതിന്റെയൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തന്നെ ആയിരിക്കും അതിന്റെ ലൈറ്റപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോ ഈ നമുക്ക് നിങ്ങളെല്ലാവരും ഇപ്പൊ പ്രൊമോഷൻസിൽ കാണുമ്പോഴേ പോലും നിങ്ങൾ തമ്മിലിരുന്ന് പല ഏജ് ആണെങ്കിൽ പോലും ഒരു ബോണ്ട് ഉണ്ട് നിങ്ങളെല്ലാവരും തമ്മിൽ. അത് സിനിമയുടെ സെറ്റിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്തപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സെറ്റിലാണ്
സെറ്റിലാണ്.
സെറ്റിലാണ്. അതെ അതെ, സെറ്റിൽ നമ്മള്
നിങ്ങളെല്ലാവരും കണ്ടത്. അപ്പോൾ ഡെവലപ്പ് ചെയ്തൊരു ബോണ്ടായിരിക്കും. കാരണം നമ്മൾ ഇപ്പൊ നമുക്ക് പയ്യെ പയ്യെ ആ കാരവൻ കൾച്ചറൊക്കെ കുറഞ്ഞു വരികയാണല്ലോ. എസ്പെഷ്യലി അല്ല, അങ്ങനെയല്ല, നമ്മളെല്ലാരും ആ ഒരു എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് സിനിമയിൽ.
കേരളം നമുക്ക് തുറന്നിടാലോ രണ്ട്.
അപ്പോ കാരവനിൽ ഇരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേക ഡിഫറെന്റ് സ്പേസിലും അവർ ആ ഒരു ഇത് പയ്യെ മാറി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
കാരവാൻ മിക്കവാറും തുണി മാറാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു വസ്തുവായിരുന്നു.
ഉപയോഗിക്കുന്ന
പിന്നെ നമ്മളെല്ലാവരും ഇന്ന സ്ഥലത്ത് ഇരിക്കുക, when the work is happening, അങ്ങനെയാണ് നോർമലി നമ്മളെല്ലായിടത്തും അങ്ങനെയാണ്. കാരവാനിൽ നമ്മൾ മിക്കതും അങ്ങനെയാണ് യൂസ് ചെയ്യാറ്.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ പയ്യെ പയ്യെ അത് വല്ലാണ്ട് കുറഞ്ഞു വരുന്നുണ്ട്. എല്ലാവരും മാക്സിമം സെറ്റിൽ ഇറങ്ങി നിന്ന് അവരെല്ലാരും ആ ഒരു വർത്താനമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഇത് ഷൂട്ട് ചെയ്തത് പാലക്കാടായിരുന്നു അല്ലെ? പാലക്കാടായിരുന്നു ഷൂട്ട്. അപ്പൊ ആ ഒരു നാടും ആ ഒരു ടെക്സ്, ആ ഒരു എന്താ പറയാ മൊത്തത്തിലൊരു വൈബ്, അല്ലെങ്കിൽ ഞാൻ പറയാം again when comes to the visual, ആ ഒരു നാടിൻ്റെതായ ഒരു ഗ്രാമീണത മൊത്തം ആ വിഷ്വലിൽ കാണുന്നുണ്ട് ആ നാട്ടില്.
അതെ അതെ അതെ. അതിപ്പോ അതിനെ അങ്ങനെ തന്നെ കുറച്ച് റസ്റ്റിക് ആയിട്ട് തന്നെ ഡെപ്പിക്ട് ചെയ്തിരിക്കുകയാണ് ഈ പടത്തിൽ. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ കുടുംബങ്ങളും കുടുംബയോഗങ്ങളും അവിടെ ഉണ്ടാകുന്ന നാട്ടുമ്പുറത്തെ ഒരു ലവർ ബോയ്, ഒരു പെണ്ണ്, അവരുടെ പ്രേമം, അതെങ്ങനെ അവര് ഒരു യുണൈറ്റഡ് ആവുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതിവൃത്തം ബേസിക്കലി.
അതെ അതെ
അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണിച്ചിരിക്കുകയാണ്, not over the top.
അതെ, ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് എങ്ങനെയാണോ ആ നാട് അതുപോലെ തന്നെ ആ വിഷ്വലിൽ അത് കാണാൻ എനിക്ക്.
നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഓഡിയൻസിന് പടം കാണുമ്പോൾ ഈ ക്യാരക്ടർ, ഈ കുടുംബം, അല്ലെങ്കിൽ ഇങ്ങനെ ഇവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, എല്ലാവരെയും അറിയാം, അങ്ങനെ ഒരു സാധനമുണ്ട്.
അതെ, If just ഒരു കൗതുകം കൊണ്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾ മൂന്ന് പേരിൽ if you could swap the roles between each other, ഏത് ചൂസ് ചെയ്യുമായിരുന്നു? നിങ്ങൾ ഏത്, ചേട്ടൻ ഏത് ചൂസ് ചെയ്യും ഇതിൽ ഇവ രണ്ടുപേരിൽ?
ഞാനോ? ഞാൻ സച്ചിൻ ബോർ.
ഞാൻ സിദ്ധാർത്ഥൻ. കാരണം അതൊരു
അപ്പൊ എനിക്ക് റോളില്ല.
എന്തുകൊണ്ടായിരിക്കും അത്?
അല്ല, അത് അത്രയും ഒരു ഗംഭീര റോളാണത് ഈ പടത്തില്.
അല്ല,
വളരെ
വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, വില്ലൻ എന്നല്ല,
വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമില്ലാത്ത
അയാൾ ചെയ്യുന്നത്
അയാ ആ
ഇല്ല എന്നുള്ളത് ഒരു കാര്യം. പക്ഷെ ഈ സിനിമയിലെ വില്ലൻ കുറച്ചും കൂടി ഒരു കൃത്യമായിട്ടുള്ളൊരു ആർക്കും അതിന്റെ ഒരു ആ ക്യാരക്ടർ ഭയങ്കര രസമായിട്ടാണ്.
അയാൾ ചെയ്യുന്നത് ശരിയാണ്, അയാളുടെ കാഴ്ചപ്പാടിൽ അയാൾ ചെയ്യുന്നത് ശരി തന്നെയാണ്.
ഉം.
അതെ, എനിക്ക് നമ്മൾ പല കാണുന്ന പല സിനിമകളിലും നമ്മൾ വില്ലന്റെ പേഴ്സ്പെക്റ്റീവ് നോക്കിയാൽ വില്ലനാണ് ശരി, അല്ലെങ്കിൽ നമുക്ക് ഇല്ലേ, നമ്മൾ പറയും the villain would destroy the world for the people that he or she loves.
അതെ അതെ അതെ, ഇത് റൈറ്റ് ആണ്. ഉം. ഉം.
അത് പറഞ്ഞായിരുന്നു. ഇപ്പോൾ വില്ലന്റെ പേഴ്സ്പെക്റ്റീവിൽ വില്ലനാണ് ശരി.
ഉം, ഉം, ഉം.
എസ്പെഷ്യലി എനിക്ക് തോന്നി ആ ഒരു പാട്ടിന്റെ സീൻ, ഇപ്പൊ നമ്മൾ പാട്ടിന്റെ വീഡിയോ ഇറങ്ങി, ആ വീഡിയോയിലൊക്കെ വില്ലൻ നല്ല ആക്ച്വലി ആ വില്ലൻ നമ്മൾ പാട്ടിലെ കണ്ടാൽ അത് വില്ലനാന്ന് തോന്നുകയില്ല.
ഉം, ഉം.
ഭയങ്കര
അതെ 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 അതെ
അത്
സ്വീറ്റ് ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള മനുഷ്യൻ, വില്ലനാന്ന് തോന്നത്തില്ല.
അതെ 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 അതെ.
അപ്പോൾ ആ ചേട്ടൻ ഈ ഒരു സ്ക്രിപ്റ്റ് കേട്ടപ്പോ അല്ലെങ്കിൽ ഇത് വില്ലൻ ക്യാരക്ടറാണ് ഇങ്ങനെയാണ് നമ്മുടെ ഒരു പ്ലോട്ട് കേട്ടപ്പോ എന്താണ് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്?
ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുന്നത് ക്യാരക്ടർ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ കഥ കേൾക്കുന്നത് ഭ്രമയുഗം ടൈമിലാണ്. അപ്പോ നമുക്ക് ഭ്രമയുഗം പോലെ ഒരു ഹെവി വേഷം കഴിഞ്ഞ് വേറൊരു ബാലൻസിങ് ആക്ട് പോലെയാണ് എനിക്ക് ഈ ക്യാരക്ടർ തോന്നിയത്. നമ്മൾ ചെയ്യാത്ത കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് വില്ലനിയൊക്കെയുള്ള കുറച്ച് ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു character. That attracted me. And plus how it was placed, ഒരു കൾച്ചറൽ മെല്യൂല് നമ്മുടെ നാട്ടിൻപുറത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു പ്രതീകവും പരിപാടിയെല്ലാം വെച്ചിട്ട് ഒരു കഥ, അപ്പൊ അതിലൊരു ഭാഗമാവുക എന്നുള്ളത് തന്നെയാണ്. That attracted me.
എനിക്ക് എന്താ പറയാ, ചേട്ടൻ ഭ്രമയുഗം സിനിമ അല്ലെങ്കിൽ ചന്ദ്രേട്ടൻ എവിടെയാ അങ്ങനത്തെ സിനിമകൾ ഡയറക്ട് ചെയ്തു, അങ്ങനത്തെ ഒരുപാട് ഐക്കോൺ.
ഭ്രമയുഗം ഞാനല്ലോ ഡയറക്ട് ചെയ്തത്.
അല്ലല്ല, ഞാൻ പറഞ്ഞ ചന്ദ്രേട്ടൻ്റെ ആ സിനിമയുടെ കാര്യം പറഞ്ഞ.
ആ ആ
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഇത് പറയുമ്പോഴും എൻ്റെ മൈൻഡിൽ ഏറ്റവും കൂടുതൽ ചേട്ടൻ ഐക്കോണിക് ആയിട്ട് എനിക്ക് മൈൻഡിൽ നിൽക്കുന്നത് സമീർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഫ്രം the spirit. അത് എപ്പം ഞാനത് സിനിമ കണ്ടാലും നമ്മുടെ മനസ്സിൽ എന്നും ഒരു
ഉം.
അതിനൊരു കൾട്ട് ഫോളോയിങ് ഇപ്പൊ ഫേസ്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക്
ആ ഉണ്ട് ഉണ്ട്, ഫേസ്ബുക്കിൽ അടക്കം.
സീരിയസ്ലി അതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ, ഫേസ്ബുക്കിലും.
എപ്പോഴും ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈ മുഖം മനസ്സിൽ വരിക.
ഉം. ഉം.
അപ്പോൾ is there any character that you personally ഒരുപാട് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ചെയ്തതിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ എല്ലാ ക്യാരക്ടറും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്.
ഇഷ്ടമാണ്, എന്നാലും if you could pick one.
ഇത് ഈ ഇതിനകത്തൊരു ചെറിയ പരകായ പ്രവേശനമുണ്ട്.
ഉം.
ഈ കാരവാനകത്ത് ഈ പറഞ്ഞ പോലെ തുണി മാറി മേക്കപ്പ് ഇട്ട് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഈ മിററിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടാവും, where you are alone with you are in this വേഷഭൂഷാദികൾ.
ഉം.
That's why you transcend becoming that.
Okay,
Sidharth Bharathan is becoming that.
ഈ സമീറിന്റെ കാര്യത്തിൽ എനിക്ക് ആ ഒരു അഭിപ്രായമുണ്ട്.
ആ ഒരു
കാരണം ഞാൻ ഒരിക്കലും ഓർക്കാറില്ല സിദ്ധാർത്ഥ വേറൊരാളായിട്ടാണ്
ഉം.
സത്യം.
നമ്മളിപ്പോഴും സമീറിനെ
ഞാൻ നമുക്ക്
അതിപ്പോ എനിക്ക് അതൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ഉം.
സോ സംവെയർ ട്രാൻസെൻഡ്.
പക്ഷെ ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ എസ്പെഷ്യലി ആ മരണമെത്തുന്ന നേരത്ത് ആ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ആ സിനിമയുടെ ഏതൊരു എലമെന്റ് കണ്ടാലും അറ്റ് the end Sameer എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ ഒരു തേങ്ങലായിട്ട്
ഉം. ഉം.
അല്ല, ഞാൻ നമ്മള്
കിടക്കും.
അതെ അതെ.
പല കാര്യങ്ങള് ഈ സിനിമയുടെ
അതതിന്റെ എഴുത്തിന്റെ ഗുണവും കൂടെ ഉണ്ടെന്ന്,
ഉം.
അതെ അതെ
ആ.
ഒരു ക്യാരക്ടറിനെ എഴുതി ഉണ്ടാക്കുന്നതിന്റെ ഗുണമുണ്ട്. ഇപ്പൊ Bramayugam is thing like that, Sookshmadarshini is like character നന്നായി എഴുതി നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് വായിച്ചാലും ഉണ്ടാവും. അപ്പൊ അതിനെ പോർട്രേ ചെയ്യുമ്പോൾ ഹാഫ് ജോബേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ബാക്കി നിങ്ങളുടെ തലയിലേക്ക് ഈ സമീറിനെ, ഇപ്പൊ സമീർ വരുന്നതിന് മുന്നേ മരിച്ചതിന് ശേഷം സമീറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് അപ്പുറത്ത്.
അതെ അതെ.
So is always there. അതൊരു ഡെപ്ത് ഉള്ള ക്യാരക്ടറാണ്, ആ എഴുത്തിൽ തന്നെ അതുണ്ട്. അപ്പൊ അങ്ങനെ.
അതുപോലെ പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ക്യാമറ നേരത്തെ പറഞ്ഞു, it's A legend. Madhu Ambat സാറിനോട് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബേസിക്കലി ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. Then it was fine, because പറഞ്ഞ പോലെ അച്ഛൻ്റെ കൂടെയും അമ്മയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു, I seen him from my childhood. ഞാൻ ആദ്യം സിനിമയിൽ അസിസ്റ്റന്റ് ക്യാമറാമാനായിട്ടാണ് തുടങ്ങുന്നത്. പുള്ളിയുടെ കൂടെയായിരുന്നു.
ഓ,
ലജ്ജ എന്ന് പറഞ്ഞൊരു ഹിന്ദി പടത്തിൽ രണ്ട് പാട്ടെടുക്കാനായിട്ട് ഞങ്ങൾ ഹൈദരാബാദിൽ പോയി. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ജയരാജേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് പോകുന്നത്. സോ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഇത്രയും കൊല്ലത്തിന് ശേഷം ഈ പടത്തിന് എന്നെ വിളിക്കുന്നത് ആദ്യം മധു സാറിനെയാണ്. പുള്ളിയാണ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കഥ കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. കഥ കേട്ടു, കഥ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ നമ്മൾ ചെയ്യാത്ത പുതിയതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് തോന്നി. അങ്ങനെ പടത്തിൽ വന്നു. ആദ്യത്തെ ഒരു പറഞ്ഞ പോലെ ഒരു ചെറിയൊരു സാധനം, ഒരു ഒന്ന് രണ്ട് ഷോട്ടുണ്ട്, പിന്നെ അത് സെറ്റ് ചെയ്യും.
സ്റ്റാർട്ടിങ് ട്രബിൾ.
പിന്നെ
എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമയെ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ it will be very interesting for you. കാരണം പല പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ.
എക്സാക്ട്ലി
ആൻഡ് എനിക്ക് തോന്നുന്നു ആസ് ആൻ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തു ആൻഡ് then ക്യാമറയുടെ ഫ്രണ്ടിൽ, so it might be very exciting for you.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എനിക്ക് പറയുകയാണെങ്കിൽ നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടർ ആയിരുന്ന ആളാണ് ജിഷ്ണു.
ഡയറക്ടർ ജിഷ്ണു.
സോ അദ്ദേഹത്തിനോട് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം ഒരു സിനിമ മാത്രമേ ആൾ ഡയറക്ട് ചെയ്തിട്ടുള്ളെങ്കിലും I think ഈ ഒരു ഫ്രെയിം എല്ലാം കാണുമ്പോൾ he's had a lot of knowledge, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരുപാട് ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട് നമുക്ക് ശരിക്കും മനസ്സിലാവും. സോ ആ ഡയറക്ടറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ജിഷ്ണു സത്യം പറഞ്ഞാൽ നോമാൻസ് ലാൻഡെന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള പടമാണത്, എൻറ്റയർലി വ്യത്യാസം. അപ്പം അതാണ് ഇപ്പം നമ്മളാലോചിക്കും, ഞാൻ നോമാൻസ് ലാൻഡ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു പരിപാടി ഇവൻ എങ്ങനെയായിരിക്കും എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ ജിഷ്ണു അത് ഭയങ്കര ഗംഭീരമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിഷ്വൽ കാണുകയാണെങ്കിൽ നമ്മളും ഓ ഇത് കൊള്ളാലോ എന്ന് നമുക്ക് പോലും ഫീൽ ചെയ്യും. ഇപ്പോൾ ഫ്രെയിമിൽ നിൽക്കുകയാണെങ്കിലും മനസ്സാര ഫ്രെയിമിൽ നിൽക്കുകയാണെങ്കിലും ജിഷ്ണുവിൻ്റെ ഐഡിയാസ് ഒക്കെ ഭയങ്കര കിടലനായിരുന്നു. അപ്പം അത് നമ്മളെ സംബന്ധിച്ചോളം ഭയങ്കര ഹാപ്പി.
ഈ പടത്തിന്റെ പ്രസന്റേഷൻ ഇങ്ങനെ വേണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്ന അവനാണ്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ it could have been like വേറെ കുറെ ആക്ടേഴ്സിനും സാധനത്തിനൊക്കെ വെച്ചിട്ട് അവൻ ആ ഒരു മെയിൻ സ്ട്രീം സിനിമയുടെ ഒരു ലൈനിലും ഇതേ കഥ പുള്ളിക്ക് പ്രസന്റ് ചെയ്യായിരുന്നു. But he chose to do it in a very independent manner, in a very closely relate ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ. ഇപ്പം മറ്റ് ആക്ടേഴ്സൊക്കെ നമ്മുടെ പടത്തിലുള്ളവരൊക്കെ കൂടുതലും തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരും ലോഡ് ഓഫ് പുതിയ ആൾക്കാരെയൊക്കെയാണ് പ്രസന്റ് ചെയ്യണത്. പിന്നെ വിജയരാഘവൻ ചേട്ടനായിട്ടുള്ള പുള്ളിനെയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന രീതിയും ചെറിയ ഒരു പോർഷൻസിലൊക്കെ he's having a vision to show it differently than ഒരു. So we hope it works. നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ ബാക്കിയുള്ളവർക്ക്.
അതൊരു അതെ, കാരണം വെച്ചാൽ ഒരു നമ്മൾ പൊതുവെ പറയില്ല ഒരു ഗ്രേ ഷെയ്ഡ്, അങ്ങനെ ഒരു ഗ്രേ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പല ക്യാരക്ടേഴ്സ്. ഇപ്പൊ ചേട്ടൻ്റെ കാര്യം വില്ലനാണ്, പക്ഷെ doesn't seem like a villain.
Yes.
Vijayaraghavan സീനാണെങ്കിൽ പറയാം അങ്ങനെ ഒരു എനിക്ക് I think he just smokes and തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ ട്രെയിലറിൽ കണ്ടു.
ഞാൻ ആരാണെന്ന് പറയുകയാണെങ്കിൽ ഇല്ല, ഇനി ഞാൻ ആരാണെന്ന് പറയാം.
അതെ.
അതെ, അങ്ങനത്തെ ഒരു സീനൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ ലൈക്ക് ഓക്കെ, ഇത് വില്ലനാന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും സംതിങ് is different. ഒരു ടിപ്പിക്കൽ ഗ്രേ ഷെയ്ഡ് പറയുന്നില്ല. I think that is the director's brilliance.
Yes, how he placed it.
അതെ, of course it is. അതെ, അവർ ഓരോ ക്യാരക്ടേഴ്സിനെയും പ്ലേസ് ചെയ്ത രീതിയാണ്. എനിക്ക് I think finally ചോദിക്കേണ്ട ഒരു കാര്യം, ജസ്റ്റ് ഒരു കൗതുകം കൊണ്ടാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് സിനിമകൾ, numerous number of movies ചെയ്തിട്ടുണ്ട്. ഏറ്റവും highest number of takes പോയത് ലൈക്ക് എത്ര നമ്പർ വരെ പോയിട്ടുണ്ട്? എത്ര പ്രാവശ്യം? ജസ്റ്റ് പറയൂ,
17-ഓ 18-ഓ?
എത്ര പോയിട്ടുണ്ടോ?
ഞാനങ്ങനെ ഒരുപാട് സിനിമകളും ചെയ്തിട്ടില്ല, എന്നാലും അത്യാവശ്യം ടേക്കൊക്കെ പോവാറുണ്ട്. എണ്ണം തന്നെ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എന്നാലും ജസ്റ്റ് ഒരു അറൗണ്ട് നമ്പർ.
ഒരു ആവറേജ് 8.
ആവറേജ് 8, ആ 8, 8 8ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. 8 9ഒക്കെ പോയിട്ടുണ്ട്.
ചേട്ടൻ
ഞാനൊരു വളരെ കുറവാണ്.
കുറവാണ്.
ഒന്നില് ശരിയായില്ലെങ്കിൽ പിന്നെ ഒരു 5-ല് നോക്കിയാൽ മതി.
ചേട്ടനോ?
ഞാൻ ടേക്ക് ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു 30 എണ്ണമൊക്കെ പോയിട്ടുണ്ട്.
30
ഒട്ടും കുറച്ചില്ല എന്നുള്ളത്.
തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറഞ്ഞ പടത്തിൽ അത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ ഡയറക്ടർ വളരെ ലെങ്തി ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്.
കുറച്ചിട്ടില്ല.
ആ ആ
അപ്പൊ അത് കുറെ ആർട്ടിസ്റ്റുകൾ ഒരേ സമയം
ആരുടെങ്കിലും ഒരു സിങ്ക് പോയാ പോയി,
ക്യാമറ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. അപ്പൊ ആരെങ്കിലും ഒന്ന് തെറ്റിച്ചാൽ വീണ്ടും ടേക്ക്.
തെറ്റിച്ചാ മതി, നമ്മൾ തന്നെ തെറ്റിക്കണമെന്നില്ല.
അപ്പൊ പുള്ളിയാണെങ്കിൽ റീടേക്കിന് ഒരു മടിയില്ലാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ 30 എണ്ണമൊക്കെ സിമ്പിൾ ആയിട്ട് പോയിട്ടുണ്ട്. ആ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ.
അത് നമുക്ക് ഒരുപാട് ടേക്ക് പോകുമ്പോ ലാസ്റ്റ് നമ്മൾ തന്നെ അയ്യോ എന്നാലോചിക്കില്ലേ?
അപ്പൊ ആലോചിച്ചിട്ട് കാര്യമില്ല.
അല്ല, കാര്യമില്ലല്ലോ.
ഇതൊന്ന് തീർത്ത് വീട്ടിൽ പോണ്ടേ.
അതെ, ഇത് ചെയ്തിട്ട് പോയാ മതി എന്ന് പറയും.
അല്ല, അപ്പൊ നമുക്ക് തന്നെ മൈൻഡിൽ ഒരു ഞാൻ കാരണം ഒരു പ്രശ്നം സെറ്റിൽ മൊത്തം ഇങ്ങനെ ലാഗ് ആവുന്നു, അങ്ങനത്തെ ഒരു
അത് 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 ആലോചിച്ചോളൂ, വീണ്ടും വീണ്ടും ആലോചിച്ചോളൂ.
പിന്നെ നമുക്ക്
പക്ഷെ അതിന് കാര്യമില്ല, നമുക്ക് ഈ സാധനം വേണം,
വീണ്ടും വീണ്ടും ഒരു കാര്യം
പക്ഷെ ഓരോ റീടേക്കും ഓരോ ഓപ്പർച്യൂണിറ്റി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അതിപ്പോ നമുക്ക് മാത്രമല്ല, ആർട്ടിനായാലും അവരൊരു സാധനം എടുത്ത് അങ്ങോട്ട് എടുത്ത് വെച്ചു, അങ്ങനെയൊക്കെ ചെയ്യില്ലേ.
നന്നാക്കാം, അല്ലേ?
ഓരോ റീടേക്കും അങ്ങനെയാണ്. ലൈറ്റ് ക്യാമറാമാൻ അതിന്റെ ലൈറ്റ് ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
ഇതായിരുന്നു.
അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിക്കലേ വഴിയുള്ളൂ.
വേറെ വഴിയില്ലെന്നൊക്കെ.
അതെ അതെ.
ഓക്കെ,
അത് ചെയ്യാതെ വിട്ടില്ല. അത്
അതെ,
ഇപ്പൊ പറഞ്ഞല്ലോ അത് ചെയ്യാതെ വേറെ വഴിയില്ല. ചേട്ടൻ എന്തായാലും you have directed a lot of movies. അപ്പൊ ഇങ്ങനത്തെ ഉള്ള ആർട്ടിസ്റ്റുകൾ മുൻപിൽ നിൽക്കും, what are you feeling? എന്ത് തോന്നുന്നു?
എനിക്കിപ്പോ എന്തായാലും ഞാൻ ആസ് എൻ ആക്ടർ പറഞ്ഞില്ലേ, ഒന്നി പഴച്ച പിന്നെ 5-ല് നോക്കിയാൽ മതി, അല്ലെങ്കിൽ 4-ലൊക്കെ എടുത്ത് നോക്കിയാൽ മതി.
അഞ്ച് നോക്കിയാൽ മതി.
അപ്പൊ ഈ ധാരണ എനിക്ക് ഉള്ളതുകൊണ്ട് എന്റെ ആക്ടേഴ്സിനെ ഞാൻ ഓൾറെഡി ട്രെയിൻ ചെയ്തിട്ടുള്ളൂ. Because ഒന്ന് വിട്ടാ പിന്നെ അപ്പുറത്തെ തിട്ടുള്ളൂ, അപ്പുറത്തെ സ്റ്റോപ്പുള്ളൂ സാറ് വണ്ടി.
ഇങ്ങനെ ചേട്ടൻ പറഞ്ഞ പോലെ 10, 30, 40 ടേക്സും പോയിട്ടുണ്ടോ എപ്പോഴേലും?
അതിലേക്കൊന്നും ഞാൻ അത്തരം സാധനം ഞാൻ
അത് നോർമൽ സിനിമയിലൊക്കെ
ഇല്ലല്ലേ, ചെയ്യാറില്ല.
ചെയ്യാറില്ലല്ലോ. അത്രയും വലിയ ലെങ്തി ടേക്സ് ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യാറില്ല. അല്ല, എത്ര പെട്ടെന്ന് പെട്ടെന്ന് ഒരു 4-5 ഡയലോഗ് അതിൽ തീരുന്ന ഒരു സാധനമാണ്. അപ്പോൾ കൂടുതൽ റിഹേഴ്സൽ ചെയ്യിപ്പിക്കുക, ഇത് ചെയ്യുക. Because ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ടേക്ക് ഒരു ജെനുവിൻ പുറത്തേക്ക് വരുന്ന ഒരു ഭയങ്കര ഒരു റിയൽ സാധനമായിരിക്കും. പിന്നെ നമ്മള് അപ്പൊ ഇത് കറക്റ്റ് ചെയ്യണം അത് കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് കുറച്ച് മെക്കാനിക്കലാവും, അതൊന്ന് മനസ്സിലാവും അടുത്തതില്. പിന്നെ അതിലായിരിക്കും വീണ്ടും അത് ഓർഗാനിക് ആയിട്ട് ആ താളത്തിലും ഇതിലൊക്കെ ആയിട്ട് വരുന്നത്.
പക്ഷെ there are lot of instances that നമ്മൾ ആദ്യം ഒരു ടേക്ക് എടുക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും എടുക്കുമായിരിക്കാം. പക്ഷെ നമ്മൾ ചിലപ്പോൾ ചൂസ് ചെയ്യുന്ന ആദ്യം എടുത്ത സാധനം തന്നെ ആയിരിക്കും. Sometimes it happens.
അതാ ഞാൻ പറഞ്ഞ ആദ്യം വരുന്നത് ഈ എല്ലാം ചെയ്തിട്ട് പെട്ടെന്ന് അതിലൊരു വരുന്ന ഒരു സാധനം നല്ല രസത്തിലായിരിക്കും.
ജെന്യുവൻ ആയിട്ട്
അപ്പൊ നമ്മളതിൽ എന്തെങ്കിലും മാറ്റം, ആ ലൈൻ കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വേണം, മറ്റത് പറയുമ്പോ ഒരു ഇത് വേണം, ലെങ്തി ആയിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആക്ടർ അതെല്ലാം വെച്ചിട്ട് തരണം. അപ്പോ ഇതെല്ലാം വെച്ചിട്ട് അത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ താളം തെറ്റിയെന്ന് വരാം. അപ്പൊ രണ്ടാമത്തെ പോയെ, ഇനി മൂന്നാമത്തേല് ഇതെല്ലാം വെച്ചിട്ട് ഇത് വരുമ്പോഴായിരിക്കും ആ താളം പുള്ളിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവും.
അതെ, okay, it's his way of calculation.
അപ്പൊ മൂന്നാമത്തെ പോയെ, നാലിലായിരിക്കും ഇതെല്ലാം കറക്റ്റ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ അഞ്ചിലോ ആയിരിക്കും.
അതാണ് നമ്മുടെ ഒന്നിപ്പഴിച്ച കറക്റ്റ് അഞ്ചി കിട്ടുന്നത്,
ഇത് തന്നെയായിരിക്കും മിക്ക ആക്ടേഴ്സിന്റെ ഒരു സാധനം അല്ലേ?
ഒരു മീറ്റർ അങ്ങനെ ആയിരിക്കുന്നതൊക്കെ. ഓക്കെ, അപ്പൊ നമ്മുടെ പറന്ന് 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 ചെല്ലാൻ എന്ന സിനിമ ജനുവരി 31 അല്ലേ തിയേറ്റർ റിലീസ് ആവാണ്.
യെസ്,
അപ്പൊ ഈ സിനിമയോടെ നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിലൊരു നെക്സ്റ്റ് സ്റ്റെപ്പിംഗ് സോണിലേക്ക് ഇതൊരു ചവിട്ടുപടി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
താങ്കളുടെ നാവ് പൊന്നാവട്ടെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.